ബസ്സിന്റെ കാര്യം ഹിന്റ് കൊടുത്തത്, അതിന് കുറച്ചുകൂടി ചായ ഇരിക്കാൻ വേണ്ടി ഞാൻ കൊടുത്തത്.
തുടക്കം മുതൽ ഇന്ന് വരെ ഒരു ഗെയിമിലോ ടാസ്കിലോ വിന്നർ ആയിട്ടില്ല. ഗെയിമോ ടാസ്കോ മനസ്സിലാക്കി കളിക്കാൻ അറിയില്ല. ആകെ അറിയാവുന്നത് കമ്പി വർത്താനം, കമ്പിക്കഥ പറച്ചൽ. ഇപ്പൊ പറഞ്ഞു കേട്ടില്ലേ അക്ബറിനോട്, ബസ്സിൽ നിൽക്കുന്ന പോലെ ബാക്കിലാ നിൽക്കണ്ടെന്ന്, ഏത് ജാക്കി വെക്കണ്ടെന്നാ പറഞ്ഞേ. ഇതൊക്കെ കണ്ടിട്ടും കേട്ടിട്ടും വരണം. ഇതിൽ നിങ്ങൾ ആരെങ്കിലും കമന്റ് ഇടുമോ നോക്കണം എനിക്ക്. അനുമോൾ ഫാൻസ് ശരിക്കും പറഞ്ഞാൽ അനുമോൾ അവിടെ പറഞ്ഞിട്ടുണ്ടോ പാവാട വള്ളികളെന്ന്? അവിടെ അല്ല പാവാട വള്ളികളില്ലേ, ഇവിടെയാണ്. അത് പി ആർ ആണെങ്കിലും ഏത് മറ്റവനാണെങ്കിലും ഇനി അനുമോളുടെ ഫാൻസ് ആണെങ്കിലും നിങ്ങൾ ഇവിടെ കമന്റ് ഇടറാ ഇതിനെതിരെ. ഇനി ഞാൻ പറയുന്ന വോയിസിനെതിരെ കമന്റ് ഇട്. നിങ്ങളാ പാവാട വള്ളികൾ. അക്ബറിനെയാണ് അത് പറഞ്ഞതെങ്കിലും ഓരോ ആണിനും അത് കൊള്ളും. ജെൻഡർ കാർഡ് ഇറക്കുക, പെണ്ണുങ്ങൾ ആണുങ്ങൾ, ആ പെണ്ണുങ്ങൾക്ക് കുറച്ച് ഇത് തരണം. നീയൊക്കെ എന്തിനാ അവിടെ പോയത്? ഗെയിം കളിക്കാനല്ലേ? അക്ബർ നേരെ അവിടെ നിന്ന് ആ ഗെയിമിൽ തന്നെ മാറി അപ്പുറത്ത് നിന്നത് എന്തുകൊണ്ടാ? ഇവള് കേറി പിടിച്ചു എന്ന് പറയില്ലേ? ഒന്നും പറയാൻ മടിയില്ലാത്തവളാ. കഥകൾ മെനഞ്ഞുണ്ടാക്കാ ഉഷാറാ ഇവള്. ഇതൊക്കെ കണ്ടോണ്ടിരിക്കുന്ന നമ്മളെ പറഞ്ഞാൽ മതിയല്ലോ. അപ്പൊ നിങ്ങൾ ചോദിക്കും, നീ വേണേ കണ്ടാ മതിയെന്ന്. കാണൂടെ, ഇതുപോലത്തെ ഒക്കെ കാണും, പറയും, ചൂണ്ടിക്കാണിക്കും, നമ്മുടെ പ്രതിഷേധം നമ്മൾ കാണിക്കുകയും ചെയ്യും. എന്താ നിനക്കൊക്കെ എന്തേ? ഒന്നുമില്ല, തീർന്ന് വിട്ടു.